Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ റെയിൽവേയുടെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഒക്കെയാണ് നോക്കുന്നത്. അപ്പൊ റെയിൽവേയുടെ എക്സാമിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആനുവലി അല്ലെ, എല്ലാ വർഷവും മിക്കവാറും നോട്ടിഫിക്കേഷൻ വരുന്ന ഒരു എക്സാം ആണ് റെയിൽവേ എന്ന് പറയുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട റെയിൽവേ എക്സാം ഏതാണ്? ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പി എസ് സി നോട്ടിഫിക്കേഷൻസും പി എസ് സിയിൽ ഏതൊക്കെ എക്സാം ഉണ്ട് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ റെയിൽവേ എസ് എസ് സി പോലുള്ള ആ ഒരു വിഭാഗത്ത് എപ്പോഴൊക്കെയാണ് എക്സാം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എത്രയാണ്, Qualification എത്രയാണ്, ഇങ്ങനെയുള്ള ഡൗട്ട്സും സ്വാഭാവികമായിട്ട് നമുക്ക് സാധാരണ രീതിയിൽ ഉണ്ടാവാറുണ്ട് അല്ലെ. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് റെയിൽവേ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ്, ഏജ് ലിമിറ്റ് എത്രയാണ്, എത്രയാണ് സാലറി സ്കെയിൽ വരുന്നത്, ഇനി Qualification എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമുക്ക് നോക്കാം എന്താണ് നോട്ടിഫിക്കേഷൻ പ്രധാനപ്പെട്ട വരുന്നത്. ടെൻത്തിന്, ഡിഗ്രിക്ക്, ഡിപ്ലോമയ്ക്ക്, പ്ലസ് ടുവിന് എല്ലാ നോട്ടിഫിക്കേഷനും ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ പ്രധാനപ്പെട്ട എക്സാമുകൾ നമ്മൾ നോക്കുവാണെങ്കിൽ R P F constable, R P F sub inspector, railway group D exam, അതുപോലെ തന്നെ N T P C exam, അത് ഗ്രാജുവേറ്റ് നോൺ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്. R R B J J E exam, അതുപോലെ തന്നെ ആർ ആർ ബിയുടെ എ എൽ പി എക്സാം. അപ്പൊ ഇതിന്റെയൊക്കെ Qualification എത്രയാണ്, ഏജ് ലിമിറ്റ് എത്രയാണ്, സാലറി സ്കെയിൽ എത്രയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് ആർ പി എഫ് കോൺസ്റ്റബിൾ ആണ്. നിങ്ങൾ പത്താം ക്ലാസ് പാസ് ആണെങ്കിൽ, ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ആർ പി എഫ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. യൂണിഫോം പോസ്റ്റിന് സാധാരണ രീതിയിൽ ഏജ് ലിമിറ്റ് കുറവായിരിക്കുമല്ലോ. അപ്പൊ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് കോൺസ്റ്റബിൾ, ആർ പി എഫ് കോൺസ്റ്റബിളിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിന്റെ ബേസിക് പേ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. പക്ഷെ അത് ബേസ് പേ മാത്രമാണ് കേട്ടോ. ഇതിന്റെ ഗ്രോസ് സാലറി പെർ മന്ത് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപ മുതൽ മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ പോകും. കാരണം ഇതിൽ ഡി എ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തെട്ട് ശതമാനമാണ്, സെൻട്രൽ ഗവൺമെന്റ് ജോബാണ്, മുപ്പത്തെട്ട് ശതമാനമാണ് ഇതിന്റെ ഡി എ വരുന്നത് അല്ലെ. അതുപോലെ എച്ച് ആർ എ, ഇപ്പൊ സാധാരണ സ്റ്റേറ്റ് ഗവൺമെന്റ് എക്സാമിനെക്കാളും കുറച്ചുകൂടി ഡി എയും എച്ച് ആർ എയും ഒക്കെ കൂടുതലായിരിക്കും. എച്ച് ആർ എ വരുന്നത് ഇരുപത്തിയേഴ് ശതമാനമാണ് ഇതിന്റെ എച്ച് ആർ എ വരുന്നത്, ഇരുപത്തി ഏഴ് ശതമാനമാണ് ഇതിന്റെ എച്ച് ആർ I വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ ബേസ് പേ എന്ന് പറയുമ്പോഴും മുപ്പത്തി ഒന്നായിരം രൂപയിൽ കൂടുതൽ കിട്ടാനുള്ള കാരണം ഇതാണ്. അപ്പൊ ഒരു കോൺസ്റ്റബിൾ ആയിട്ട് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഹെഡ് കോൺസ്റ്റബിൾ ആകും, പിന്നെ നിങ്ങൾ എ എസ് ഐ ആവും, എസ് ഐ ആവും, പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ വരെ ആ ഒരു ലെവൽ വരെ നിങ്ങൾക്ക് ആയിട്ട് റിട്ടയർഡ് ആവാൻ സാധിക്കും. ഒരു കോൺസ്റ്റബിൾ ആയിട്ട് കയറുവാണെങ്കിൽ. മെയിൽ അതുപോലെ തന്നെ ഫീമെയിലിനും വേക്കൻസീസ് വരാറുണ്ട്. എല്ലാ വർഷവും ഈ ഒരു കോൺസ്റ്റബിൾ എക്സാം വിളിക്കാറുണ്ട്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ടെൻത്ത് ലെവലാണല്ലോ കോൺസ്റ്റബിൾ പറഞ്ഞത്. ഇനി സബ് ഇൻസ്പെക്ടർ ലെവലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. എസ് ഐക്ക് ഗ്രാജുവേഷൻ ആണ്. നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി ഇതിന്റെ സാലറി സ്കെയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ബേസിക് പേ മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് ബേസിക് പേ വരുന്നത്. ഗ്രേഡ് പേ നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഗ്രേഡ് പേ വരുന്നത്. ഇതിന്റെ ഡി എ എന്ന് പറയുന്ന അൻപത്തിമൂന്ന് ശതമാനമാണ്. ബേസിക് പേയുടെ അൻപത്തിമൂന്ന് ശതമാനം ഇതിന്റെ ഡി എ വരുന്നത്. സെൻട്രൽ ഗവൺമെന്റ് ജോബില് നമ്മൾ പ്രധാനമായി നോക്കിക്കഴിഞ്ഞാൽ അതിന് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം അതിന്റെ ഡി എ ആണ്. എത്ര പെർസെന്റേജ് ആണ്? പതിനെ അമ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് ഡി എ മാത്രം വരും കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എച്ച് ആർ എ എന്താണ് വരുന്നത്? അപ്പോൾ സിറ്റീസ് എക്സും വൈയും ഇസഡിനും ഡിഫറൻസ് ഉണ്ടാവും. എക്സിന് മുപ്പത് ശതമാനമാണെങ്കിൽ വൈക്ക് ഇരുപത് ശതമാനവും ഇസഡിന് പത്ത് ശതമാനവുമാണ്. കാരണം നമ്മൾ ഏത് സ്ഥലത്താണ് ഇരിക്കുന്നത് ആ ചുറ്റുപാടനുസരിച്ചിട്ടായിരിക്കുമല്ലോ അതിന്റെ അലവൻസ് വരുന്നത്, റെന്റ് അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പത്തായിരം മുതൽ പത്തായിരത്തി അറുന്നൂറ്റി ഇരുപത് മുതൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെ അതിന്റെ വേരി ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. ഡിപ്പെൻസ് ആണ്. ബേസ് പേയുടെ പത്ത് ശതമാനമായിരിക്കും ഏറ്റവും ഉള്ളിലോട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ. കുറച്ച് വൈ ലെവൽ സിറ്റി ആണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് കിട്ടും. ഇനി നിങ്ങൾക്ക് തേർട്ടി പെർസെന്റേജ് വരെ കിട്ടും. എന്തായിരുന്നു നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള നിങ്ങൾ ഉള്ളിലാണെങ്കിൽ, ഉള്ളിലാണെന്ന് മീൻസ് സിറ്റിക്ക് ഉള്ളിലാണെങ്കിൽ, സിറ്റിക്കുള്ളിൽ എന്ന് വെച്ചാൽ റൂറൽ ഏരിയ അല്ല കേട്ടോ, അർബൻ ഏരിയയിലാണ് പറയുന്നത്. മുപ്പത് ശതമാനം വരെ ഇതിന്റെ എച്ച് ആർ എ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് R R R B group D. അപ്പൊ ഒത്തിരി പേര് അപ്ലൈ ചെയ്യുന്ന ഒരു എക്സാം ആണ് R R B group D എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ Qualification നിങ്ങൾക്ക് എസ് എസ് എൽ സി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ I T I diploma ഉണ്ടായിരിക്കണം. അപ്പൊ ഇതാണ് ഇതിന്റെ Qualification വരുന്നത്. പത്താം ക്ലാസ് മാത്രമുള്ള ഒരാൾക്കും എന്തായിരുന്നു നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് R R B group D എന്ന് പറയുന്നത്. ഓരോ വർഷവും ഇഷ്ടംപോലെ വേക്കൻസീസ് വരുന്നതാണ് R R B group D എന്ന് വരുന്നത്. അപ്പൊ ഈ വർഷത്തെ എക്സാം ആണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് എക്സാം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഈ ഒരു എക്സാം കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്ന് വീണ്ടും അടുത്ത നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ ഗ്രൂപ്പ് ഡിക്കൊക്കെ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. പിന്നെ ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ട അല്ലെ, മലയാളം മലയാളത്തില് ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കിട്ടും, ഇംഗ്ലീഷും പഠിക്കണ്ട. ഇനിയിപ്പോ ഇംഗ്ലീഷ് അറിയാത്തവര് ഏത് എക്സാം എഴുതുന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ ഉണ്ട് നമ്മുടെ R R B group D നിങ്ങൾക്ക് എഴുതാം, ഇംഗ്ലീഷ് ചോദിക്കില്ല. നിങ്ങൾക്ക് മാത്സും അതുപോലെ തന്നെ റീസണിങ്, ജി കെയും കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. ഓക്കെ, ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വയസ്സ് വരെയായിരുന്നു ലാസ്റ്റ് ടൈം ഉണ്ടായിരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ നോർമലി മുപ്പത്തി മൂന്ന് വയസ്സാണ്. പിന്നെ കൊറോണയുടെ ടൈമിൽ ഒത്തിരി പേർക്ക് എഴുതാനൊന്നും പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് എന്ത് വരുന്നത്, മുപ്പത്തി ആറ് വയസ്സ് വരെ തന്നത്. അപ്പൊ പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കറിയാം എത്രയാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് അല്ലെ. ഇതിന്റെ സാലറി സ്കെയില് പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ബേസിക് പേ പതിനെട്ടായിരം രൂപയേ ഉള്ളൂ എന്ന്. ഞാൻ പറഞ്ഞതുപോലെ വീണ്ടും പറയുകയാണ്, ഡി എയും എച്ച് ആർ എയും അതുപോലെ തന്നെ ട്രാവലിംഗ് അലവൻസും എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ ഗ്രാഫ് കുറച്ച് മുകളിലാണ് നിൽക്കുന്നത്. നല്ലൊരു എമൗണ്ട് ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഇനി അടുത്തൊരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പോസ്റ്റ് ആണ് R R B N T P C. ഒത്തിരി പേര് ഒത്തിരി പേര് കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് R R B N T P C. N T P സിയിൽ തന്നെ നോൺ ടെക്നിക്കൽ പോസ്റ്റ് ആണ് എൻ ടി പി സി എന്ന് പറയുന്നത്. അപ്പൊ എൻ ടി പി സിയിൽ തന്നെ ഗ്രാജുവേറ്റും ഉണ്ട്, അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റും വരുന്നുണ്ട്. ഓക്കെ, ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും. അപ്പൊ അണ്ടർ ഗ്രാജുവേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്ലസ് ടു ആണ് Qualification നിങ്ങൾക്ക് വേണ്ടത്. ഒരു പ്ലസ് ടു Qualification ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് R R B N T P C under graduate exam എഴുതാൻ സാധിക്കും. ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ്? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ്. എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണ്? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ്. ഇനി ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് എപ്പോഴാണ്, എത്രയാണ്? പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ. അപ്പൊ ഇതിൽ തന്നെ പല പല പോസ്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ R R B N T P C under graduate എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ പോസ്റ്റിനുള്ള ഒരു എക്സാം അല്ല, മൾട്ടിപ്പിൾ പോസ്റ്റിനുള്ള ഒരു എക്സാംസ് ആണ് എക്സാംസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ പോസ്റ്റ് എന്ന് പറയുമ്പോൾ വിവിധ തരത്തിലുള്ള പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് R R B N T P C under graduate exam conduct ചെയ്യുന്നത്. ഓരോ പോസ്റ്റുകൾക്ക് അനുസരിച്ച് എന്തായിരുന്നു സാലറി സ്കെയിലിന്റെ വ്യത്യാസം വരും. ഓരോ പോസ്റ്റിനും ഓരോ സാലറി സ്കെയിലാണ്. ഏറ്റവും ബേസ് ആയിട്ട് വരുന്ന സാലറി പോലും ഇവിടെ പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ വരെയാണ്. ചില പോസ്റ്റുകൾക്ക് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ വരെ സാലറി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബേസ് പേ ആണ് നമ്മൾ പറയുന്നത്. പ്ലസ് ഇതിന്റെ കൂടെ H R A, D A, travel allowance എല്ലാം കൂടി കൂട്ടുമ്പോൾ നല്ലൊരു എമൗണ്ട് ആണ് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത് R R B N T P C exam എഴുതി കഴിഞ്ഞാൽ. അപ്പൊ R R B N T P C ഒത്തിരി പേര് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ റെയിൽവേക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഒറ്റൊരു എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ സകല എക്സാമും നിരത്തി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അതാണ് റെയിൽവേയുടെ മറ്റൊരു പ്രത്യേകത പറയുന്നത്. ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒക്ടോബറിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് അടുത്ത മാസമാണ് R R B N T P C notification നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ R R B N T P C notification നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പഠിച്ചു തുടങ്ങണം, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങണം. കാരണം ഓരോ വർഷം കൂടുന്തോറും കോമ്പറ്റീഷൻ കൂടുവാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന്റെ നോട്ടിഫിക്കേഷനും എക്സാമിനും റാങ്ക് ലിസ്റ്റും ജോലിക്കൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പി എസ് സിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്പീഡിലാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ അത് പ്രത്യേകിച്ച് ഇതുപോലുള്ള പരീക്ഷകൾ വരുമ്പോൾ ഏറ്റവും സ്പീഡപ്പ് ചെയ്ത് അവർ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക കേട്ടോ. R R B N T P C under graduate ആണ്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതിന്റെ പോസ്റ്റ് വൈസ് ആണ്. നമ്മൾ പറഞ്ഞു ഓരോ പോസ്റ്റിനും ഓരോ സാലറി ആണെന്ന്. ഇതില് കൊമേഴ്ഷ്യൽ കം ഇത് നമുക്ക് ഗ്രാജുവേറ്റിന്റെ പോസ്റ്റ് ആണെന്ന് പറയാം കേട്ടോ. ഇനി R R B N T P C graduate, R R B N T P C graduate നമ്മൾ പറഞ്ഞു. എൻ ടി പി സി ഇപ്പൊ പറഞ്ഞ എന്തായിരുന്നു? അണ്ടർ ഗ്രാജുവേറ്റ്സിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ ഇനി പറയാൻ പോകുന്നത് ഗ്രാജുവേറ്റ്സിന്റെ കാര്യമാണ്. നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്രാജു ആർ ആർ ബിയുടെ N T P C graduate പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തി ആറ് വയസ്സ് വരെയായിരുന്നേ. അപ്പൊ മുപ്പത്തിയാറ് വയസ്സ് വരെ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് കൊറോണയുടെ ആ ഒരു പ്രശ്നം കാരണം കുറച്ച് മീൻസ് ഒരുപാട് ബോർഡറിലുള്ള ആൾക്കാരുടെ ഒക്കെ ഏജ് ലിമിറ്റ് കഴിഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. സോ ഈ പ്രാവശ്യം നമുക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയില്ല, നോട്ടിഫിക്കേഷൻ വന്നാലേ അറിയുള്ളൂ. പ്ലസ് ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം റിലാക്സേഷൻ ഉണ്ട്, എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട്. ബാക്കിയുള്ള നമുക്കറിയാം ഓരോ എക്സാമിനും എന്തായിരുന്നു അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇപ്പൊ പി എസ് സി ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും എല്ലാവർക്കുമുള്ള ഏജ് റിലാക്സേഷൻ ഈ ഒരു റെയിൽവേ പരീക്ഷകൾക്കുമുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ സാലറി സ്കെയിൽ പറയുന്നത് ബേസിക് പേ തന്നെ ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനി ഇത് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെ പോകുന്നുണ്ട്. ഓരോ പോസ്റ്റിനും ഓരോന്നാണ് വരുന്നത്. അത് ഏതൊക്കെ പോസ്റ്റിനാണ് കൂടുതൽ കുറവ് എന്നുള്ളതൊക്കെ നമ്മളിപ്പോ പറയാം. ഇതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒക്ടോബറിലാണ്. അടുത്ത മാസമാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ എന്തായിരുന്നു പഠിച്ചു തുടങ്ങണം അല്ലെ? ഇപ്പൊ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങണേ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള പോസ്റ്റിനും ഓരോ സാലറി സ്കെയിലാണ്. ഇവിടെ chief commercial cum ticket supervisor seventh pay scale പ്രകാരമാണ് കേട്ടോ, മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെ ഉണ്ട്. ഇനി അടുത്തത് junior accountant assistant cum typist ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്. സ്റ്റേഷൻ മാസ്റ്റർ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെ ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ ആണ്. ബേസിക് പേ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് കയറിയ ആ കുട്ടിക്ക് ഇപ്പൊ മന്ത്ലി സാലറി കിട്ടുന്നത് ഫോർട്ടി ഫൈവ് പ്ലസ് ആണ്. ഫോർട്ടി ഫൈവ് പ്ലസ് ആണ് സാലറി തന്നെ കിട്ടുന്നത്. അപ്പൊ എത്രമാത്രമാണ് അതിന്റെ ഒരു ഡി എയും എച്ച് ആർ എന്റെ ഒക്കെ ഹൈക്ക് എന്ന് ജസ്റ്റ് നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവണ ഒരു കാര്യമാണ് അല്ലെ. ഇനി അടുത്തത് ഗുഡ്സ് ട്രെയിൻ മാനേജർക്ക് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറാണ്. അപ്പൊ ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ അവരുടെ കയ്യിൽ ഏകദേശം നാൽപ്പത് അടുപ്പിച്ച് സാലറി കിട്ടും. അപ്പൊ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി അയ്യായിരത്തിൽ കൂടുതൽ സാലറി കിട്ടും. കാരണം എച്ച് ആർ എയും അതുപോലെ തന്നെ ഡി എ ഒക്കെ നല്ല കൂടുതലാണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇത്രയും സാലറി റെയിൽവേയിൽ കിട്ടാനുള്ള ഒരു കാരണം അതാണ് കേട്ടോ.
ഇനി അടുത്തത് R R B J E എക്സാമിലേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ Qualification ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിൽ ഒരു ഡിഗ്രി വേണം. നിങ്ങൾ ബി ടെക് ഒക്കെ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിപ്ലോമ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഏജ് ലിമിറ്റും പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച്. ബേസിക് പേ മുപ്പത്തി അയ്യായിരത്തി നാനൂറാണ്. നമുക്കറിയാം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് ബേസിക് പേ ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് നിങ്ങൾക്ക് കിട്ടും. ഞാൻ വെറുതെ പറയുന്നല്ല, എന്റെ സുഹൃത്തുക്കളും സ്റ്റുഡൻസും ഒക്കെ ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറയുന്നതാണ് കേട്ടോ, വെറുതെ ചുമ്മാ പറയുന്നതല്ല. ഇതിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോ വരും ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി ആർ ആർ ബി ജെയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് നമ്മുടെ R R B N T P C നോട്ടിഫിക്കേഷന് മുമ്പാണ്. N T P C expect ചെയ്യുന്നത് ഒക്ടോബർ ആണ്. അപ്പൊ മിക്കവാറും ഒക്ടോബർ ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ ഈ മാസം ലാസ്റ്റോ ആണ് ആർ ആർ ബി ജെയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു എക്സാം ആണ് R R B A L P, A L പിയുടെ എക്സാം. അപ്പൊ എ എൽ പി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ് എ എൽ പി എന്ന് പറയുന്നത് കേട്ടോ. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ് എ എൽ പി എന്ന് പറയുന്നത്. അപ്പൊ എ എൽ പി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ Qualification വരുന്നത് matriculation plus I I T അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സ് നിങ്ങൾ പാസ്സാക്കുകയാണെങ്കിൽ, പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആയിട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം റിലാക്സേഷൻ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാർക്ക് നിങ്ങൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെ എഴുതാം. അതേപോലെ തന്നെ എക്സ് സർവീസ്മാൻ, വീഡോ എല്ലാവർക്കും age relaxation as per the government rules അനുസരിച്ചുള്ളത് ഉണ്ട് ഇതില്. ഇനി ഇതിന്റെ ബേസിക് പേ പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ബേസിക് പേ കുറവാണെന്ന് പറഞ്ഞ് ഒരു ടെൻഷനും വേണ്ട. R R B A L P എന്ന് പറയുന്ന ഒരു പോസ്റ്റില് നമ്മള് ട്രാവൽ ചെയ്യത്തില്ലേ, ഓരോ കിലോ കിലോമീറ്റർ വൈസ് നിങ്ങൾക്ക് അലവൻസ് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് തന്നെ കയ്യിൽ നിങ്ങളുടെ വരും കേട്ടോ. ഇപ്പൊ ഇത് ഓൾറെഡി നോട്ടിഫിക്കേഷൻ ഈ വർഷത്തെ വന്നു, ഇനി അടുത്ത വർഷത്തെ ഇനിയിപ്പോ ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോ അടുത്ത വർഷത്തെ വരും. വർഷാവർഷം വരുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള പഠനം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഇതിനെല്ലാം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഇതിന്റെ ബേസ് പേ എന്ന് പറയുന്നത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിന്റെ ഗ്രേഡ് പേ ആയിരത്തി തൊള്ളായിരം രൂപ വരും. ഇനി ഇതിന്റെ ഡി എ എന്ന് പറയുന്നത് പത്തായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. എച്ച് ആർ എ ആയിരത്തി അഞ്ചാണ് വരുന്നത്. ട്രാൻസ്പോർട്ട് അലവൻസ് ഉണ്ട്, അത് എണ്ണൂറ്റി ഇരുപത്തി എട്ടാണ് ട്രാൻസ്പോർട്ട് അലവൻസ് വരുന്നത്. നൈറ്റ് ഡ്യൂട്ടി അലവൻസ് ഉണ്ട്, അത് മുന്നൂറ്റി എൺപത്തി ഏഴാണ് വരുന്നത്. റണ്ണിങ് അലവൻസ് ഉണ്ട്, അത് ആറായിരത്തി അൻപതാണ് വരുന്നത്. ഇതിന്റെ ഗ്രോസ് പേ വരുന്നത് ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ നെറ്റ് സാലറി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാല്. ഇതിന്റെ കൂടെ നമുക്ക് ഇപ്പൊ ഒരു കിലോമീറ്ററിന് എന്റെ ഒരു ഓർമ്മ ശരി ശരിയാണെങ്കിൽ, ഇനി എന്തെങ്കിലും ഓർമ്മ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കേട്ടോ, ഒരു കിലോമീറ്ററിന് അഞ്ച് രൂപ വെച്ചിട്ടുണ്ട്. അപ്പോഴാകുമ്പോ ആൾക്കാർ ലോക്കോ പൈലറ്റ് ആണ്, ഫുൾ ടൈം ട്രെയിനിന്റെ ഉള്ളിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തായിരുന്നു, പത്തായിരം കിലോമീറ്റർ ഒക്കെ ഓടുന്ന ആൾക്കാരുണ്ട് അല്ലെ, ഇഷ്ടംപോലെ അതിൽ കൂടുതൽ ഓടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആവുമ്പോ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, സാലറി അതിനനുസരിച്ച് വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു സാലറി പാക്കേജ് ആണ് റെയിൽവേയുടെ എല്ലാത്തിനും വരുന്നത് കേട്ടോ. നമ്മൾ കയറുമ്പോ ബേസ് പേ ഇത്രയാണെങ്കിലും കൈ കിട്ടുമ്പോൾ വലിയൊരു എമൗണ്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഒരിക്കലും ഒരു നോട്ടിഫിക്കേഷൻ അറിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞിട്ട് റെയിൽവേ എക്സാമിന് നിങ്ങൾ മാറ്റി വെക്കരുത്. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഒരു ചാനലിൽ റെയിൽവേയിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ ഒക്കെ വരുവാണെങ്കിൽ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.